നമസ്കാരം, വൺ ഇന്ത്യ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. എന്തായാലും കനത്ത മഴയിൽ വിറങ്ങലിച്ചിരിക്കുകയാണോ സംസ്ഥാനമൊട്ടാകെ. ഇന്ന് അതിനൊരു ശമനം വന്നിരിക്കുന്നു. എല്ലാ ജില്ലകളിലുമല്ല, തിരുവനന്തപുരം ജില്ലയിലെ മഴ കാലാവസ്ഥയിൽ അല്പം മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് രാവിലെ നല്ല കട്ട വെയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാത്രി വരെ നല്ല മഴയാണ് തിരുവനന്തപുരം ജില്ലയിൽ ലഭിച്ചിരുന്നതെങ്കിൽ തലസ്ഥാനത്ത് ഇന്ന് വെയിലിൻ്റെ കാഠിന്യം കൂടുന്നു. കാരണം ഈ സമയത്തൊക്കെ ഇവിടെ നല്ല വെയിൽ ലഭിക്കുകയാണ്. ഈ ചൂട് കാരണം അധിക സമയമൊന്നും നടക്കാൻ കഴിയാത്ത രീതിയിലോട്ടുള്ള വെയിലൊക്കെയാണ് ഇവിടെ എത്തുന്നത്. എന്തായാലും മഴ മുന്നറിയിപ്പ് ഇതേ ഘട്ടത്തിൽ തന്നെ തുടരുന്നു. ഈ വെയിൽ ഇപ്പോൾ മാറിയേക്കാം. ഇനി ഒരു ശമനമായിരിക്കാം, മഴയ്ക്കുള്ള ഒരു ശമനമായിരിക്കാം ഒരു പക്ഷേ വെയിൽ അത് മാറി വരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കാലവർഷം ഇന്നലെ മുതൽ തുടക്കമിട്ടു. ഇന്ന് 12 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശക്തമായ പടിഞ്ഞാറൻ കാറ്റിൻ്റെയും കിഴക്കൻ അറബിക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെയും സാന്നിധ്യത്തിൽ അടുത്ത 7 ദിവസം സംസ്ഥാനത്ത് വ്യാപകമായ മഴ ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നു, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വെക്കുന്നു. തിങ്കൾ വരെ തിരുവനന്തപുരം, കൊല്ലം ഒഴികെ എല്ലാ ജില്ലകളിലും മഞ്ഞ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ വലിയ മഴ പ്രശ്നമില്ല, ഇവിടെ ശക്തമായ മഴ ലഭിക്കുന്ന സാഹചര്യമില്ല എന്നുള്ളത് പറയുന്നു. ശക്തമായ കാറ്റ്, ഇടിമിന്നൽ, ഉയർന്ന തിരമാല, കടലാക്രമണം എന്നിവയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. കേരള തീരത്ത് മീൻപിടുത്തം പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ആ നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. പ്രവചിച്ചതിലും ഒരു ദിവസം മുമ്പ് തന്നെ സംസ്ഥാനത്ത് കാലവർഷം എത്തി എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ഉച്ചയോടെ തന്നെ കേരള തീരത്ത് മഴ എത്തുകയും ചെയ്തു. ഇതേ തുടർന്നായിരുന്നു സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടിലാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്. കൊച്ചി അടക്കമുള്ള നഗരങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. ചെല്ലാനത്ത് കടൽക്കയറ്റം രൂക്ഷമാകുന്നു എന്നുള്ള വാർത്തയുണ്ട്. കോഴിക്കോടും കണ്ണൂരുമൊക്കെ ബോട്ട് മുങ്ങിയ വാർത്തയുണ്ടായിരുന്നു. ഇവിടെ മത്സ്യബന്ധന തൊഴിലാളികളെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തിയ വാർത്ത കൂടി നമ്മളിന്ന് രാവിലെ ഈ പ്രഭാത വാർത്തയിലൂടെ പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഈ തിരുവനന്തപുരം ജില്ലയിലെ തീരദേശത്തെല്ലാം വലിയ ശക്തമായ കാറ്റടിച്ചു, കടലാക്രമണ സാധ്യതകളുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ മുതലപ്പൊഴി അടക്കമുള്ളിടത്ത് വള്ളം മറിഞ്ഞുള്ള അപകടത്തിൽ മത്സ്യത്തൊഴിലാളി മരിച്ച സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വലിയ അപകട ഭീതിയിലാണ് ഈ തീരദേശത്ത് താമസിക്കുന്നവർ കഴിയുന്നത് എന്നുള്ളതും ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുകയാണ്. ഓടുന്ന ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങിയ യുവാവിന് ഗുരുതരമായ പരിക്ക് പറ്റി എന്നുള്ള വാർത്തയുണ്ട്. ആലുവയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റുന്നത്. അസം സ്വദേശിയായ അഫ്സലിനാണ് പരിക്കേറ്റത് എന്നുള്ളതാണ്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഈ ഗുരുതരമായി പരിക്കേറ്റത്. കൊച്ചുവേളി ഹുബ്ലി ട്രെയിനിൽ ആലുവയിലേക്ക് യാത്ര ചെയ്യുന്ന ട്രെയിനിലായിരുന്നു. വേഗതയിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഈ ഒരു അപകടം പറ്റുന്നത്. ധനുമേളെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത. മറ്റൊരു വാർത്ത, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 45 മണിക്കൂർ നീളുന്ന ഈ വിവേകാനന്ദ പാറയിലെ ധ്യാനമാണ് ഇന്ത്യ മൊത്തം ഉറ്റുനോക്കുന്നത്. എല്ലാ ക്യാമറ കണ്ണുകളും ഒരുപക്ഷേ കന്യാകുമാരിയിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് നാളെ വരെയുള്ള സമയം. 45 മണിക്കൂർ മോദി ധ്യാനത്തിലിരിക്കും. ഈ സമയത്ത് ആരും തന്നെ ശല്യപ്പെടുത്താൻ വരല്ല എന്നുള്ള നീക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ കന്യാകുമാരിയിലെത്തിയ മോദി ഇവിടെ പ്രാർത്ഥനയൊക്കെ കന്യാകുമാരി ദേവി പ്രാർത്ഥന നടത്തി. ഇതിന് ശേഷമായിരുന്നു വിവേകാനന്ദ പാറയിലേക്ക് എത്തിയത്. ഇവിടെ തുടരുന്ന പ്രാർത്ഥന ഇപ്പോഴും തുടരുകയാണ്. കാരണം കടൽ സമുദ്രജലത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് കന്യാകുമാരി. വിവേകാനന്ദ പാറ ഒരു വശത്ത് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും എല്ലാം ചേരുന്ന ഈ സംഗമ ഭൂമിയിലാണ് ഇവിടെ ഈ മോദിയുടെ ഈ പ്രാർത്ഥന എന്നുള്ളത്, ധ്യാനം എന്നുള്ളതും നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തായാലും മോദിയുടെ ധ്യാനവും വിവേകാനന്ദ പാറയുമെല്ലാം ചർച്ച ചെയ്യുമ്പോൾ തന്നെ മോദിയുടെ ഗാന്ധി വിവാദവും ചോദ്യമായി തന്നെ വരികയാണ്. കോൺഗ്രസ് പ്രവർത്തകരാണെങ്കിലും മോദിയുടെ ഈ സിനിമ, ഗാന്ധി സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് മഹാത്മാഗാന്ധി പോപ്പുലറായത്, ലോകരാജ്യങ്ങൾ അറിഞ്ഞു തുടങ്ങി എന്നുള്ള വാവിട്ട പ്രസ്താവനകളായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനകളെ എന്തായാലും ഏറ്റുപിടിച്ചുകൊണ്ടാണ് ചർച്ചകൾ കൊഴുക്കുന്നത്. ഇന്ന് മെയ് 31 സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ വിരമിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ നട്ടം തിരിയുകയാണ്. ഏകദേശം 9,000 കോടിയോളം രൂപയാണ് ഇവരുടെ പെൻഷൻ അനുബന്ധ കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാരിന് കടക്കണി ഒരുക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ കണ്ടെത്തേണ്ടി വരുന്നത്. 16,000-ത്തിലധികത്തോളം ജീവനക്കാർ ഇവിടെ വിരമിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് രാവിലെയോടെ വരുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുകയാണ് ഈ ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. പെൻഷൻ പ്രായം കൂട്ടുമെന്ന അഭ്യൂഹങ്ങൾ ഏറെ നാളായി ശക്തമാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണയും സർക്കാർ നയപരമായിട്ടുള്ള ഒരു തീരുമാനവും ഈ കാര്യത്തിലെടുത്തില്ല. ആനുകൂല്യങ്ങൾക്കായി ഭീമമായ തുക കണ്ടെത്തേണ്ട സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ സ്ഥിതി. ധനമന്ത്രിയുടെ വിശദീകരണവും കഴിഞ്ഞ നാളുകളിലെത്തിയത്. എന്തായാലും യുവജനങ്ങളുടെ എതിർപ്പ് കണക്കിലെടുത്തായിരുന്നു ഇത് വേണ്ടെന്ന് വെച്ചത്. വിവിധ വകുപ്പുകളിൽ നിന്ന് പിരിയുന്നത് 16,000-ത്തോളം ജീവനക്കാരാണ് എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് നൽകുന്നത്. ആനുകൂല്യങ്ങൾക്കായി 9,000 കോടി രൂപ കണ്ടെത്തേണ്ട ആവശ്യവുമുണ്ട്. ഈ മാസം ആദ്യം മുതൽ സംസ്ഥാന ഓവർ ഡ്രാഫ്റ്റിലാണ്. നടപ്പു സാമ്പത്തിക വർഷം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഏറെ ആക്ഷേപത്തോടെ ചൂണ്ടിക്കാട്ടുന്നു. ലൈംഗിക പീഡന കേസും അതേ തുടർന്ന് ബ്ലൂ ഫിലിം, അതായത് നഗ്ന ചിത്രങ്ങൾ ഉപയോഗിച്ച് നഗ്ന വീഡിയോകൾ പ്രചരിപ്പിച്ച് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ച കേസിലാണ് NDA സ്ഥാനാർത്ഥിയും MP-യുമായിട്ടുള്ള പ്രജ്വൽ രേവണ്ണെ അറസ്റ്റിലാകുന്ന സാഹചര്യമുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബംഗളൂരു അന്താരാഷ്ട്ര എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇന്ന് അദ്ദേഹത്തിൻ്റെ കേസ് കോടതി പരിഗണനയിലാണ്. ബംഗളൂരുവിലെ ജനപ്രതിനിധികൾക്കായിട്ടുള്ള പ്രത്യേക കോടതിയായിരിക്കും ഈ കേസ് പരിഗണിക്കുക. നേരത്തെ പ്രജ്വൽ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നെങ്കിലും അടിയന്തരവാദം കേൾക്കണമെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും കോടതി ഈ ആവശ്യം നിരാകരിക്കുന്ന സാഹചര്യമുണ്ടായി. ജാമ്യം നൽകിയാൽ പ്രജ്വൽ ഇരകളെ ഭീഷണിപ്പെടുത്തുമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഇതടക്കമുള്ള വാദങ്ങൾ ഉയർത്തി പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് ജാമ്യത്തെ എതിർത്ത് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. ഇത് പരിശോധിച്ച ശേഷമായിരിക്കും ഒരുപക്ഷെ നടപടി ഉണ്ടാവുക. എന്തായാലും കർണാടക രാഷ്ട്രീയത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കത്തിപ്പടരുമ്പോഴാണ് NDAയുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ദേവഗൗഡയുടെ പാർട്ടിയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ മകൻ ഇത്തരത്തിൽ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് വന്നത്. എന്തായാലും വലിയ വിവാദങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നമുണ്ടാകുന്നത് എന്നുള്ളത്. ദേവഗൗഡയുടെ കൊച്ചുമകനിൽ നിന്നുണ്ടായ ഈ ഒരു വീഴ്ചയിൽ ഇപ്പോൾ വലിയ പ്രതിഷേധം കൂടി ശക്തമാവുകയാണ് എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. എന്തായാലും മറ്റു വാർത്തകളുമായി വീണ്ടും ഒരു ബുള്ളറ്റിനുമായി എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.